രാമകൃഷ്ണനും മോഹിനിയാട്ടവുമാണ് ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത്. വളരെ വലിയ വിഷയമാണ്. കുറേ സംസാരമായി അതിൻ്റെ വിവാദങ്ങളിലേക്കും അല്ലാതെയും ഒക്കെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ ഒരു മുട്ടൻ പണി കൊടുത്തത് DYFI ആണ്. രാമകൃഷ്ണൻ അതിന് കാരണക്കാരായി. സംഗതി suresh gopi നാണിച്ച് നാറി വിളറി വിയർത്ത് ചമ്മിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. സംഭവം മനസ്സിലായില്ലേ? രാമകൃഷ്ണന് അവസരങ്ങളില്ല, അവസരങ്ങൾ കുറയുന്നു, അദ്ദേഹത്തെ മാറ്റി നിർത്തപ്പെടുന്നു, അനുഗ്രഹീത കലാകാരനാണ്, അദ്ദേഹത്തിന് മതിയായ യോഗ്യതകളുണ്ട് എന്ന് ഒക്കെ പറയുന്നു. ഇതിനിടയിൽ അദ്ദേഹം കറുമ്പനാണ്, കാക്കയെ പോലെ കറുത്തിരിക്കുകയാണ്, വേറെന്തൊക്കെയാ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കുറെ ആക്ഷേപം ചൊരിഞ്ഞുകൊണ്ട് ചിലർ വരുന്നത് നമ്മൾ കണ്ടു. അതിനെ തുടർന്ന് അത് തന്നെ കുറിച്ചാണ്, തന്നെ കുറിച്ച് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് രാമകൃഷ്ണനും വരുന്നത് നമ്മൾ കണ്ടു. ഏതായാലും അതിനെ തുടർന്ന് രാമകൃഷ്ണന്റെ വിഷയം കേരളത്തിൽ മുഴുവൻ സോഷ്യൽ മീഡിയയിലും അല്ലാതെയും ചർച്ചാ വിഷയമായി ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒരു കലാകാരന്റെ വിഷമം എന്താണ് എന്നറിയാവുന്നത് കൊണ്ട് suresh gopi എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹത്തിന് ഇത് ഒരു പൊതുവായൊരു സ്വഭാവമാണ്. ഇലക്ഷനാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാഹചര്യമാണോ ഒന്നൊന്നും നോക്കാറില്ല. ആരുടെയെങ്കിലും എന്തെങ്കിലും ഒരു പ്രയാസമോ കാര്യങ്ങൾ കണ്ടാൽ ചാടിക്കയറി ഏൽക്കും. പലരും പറയുന്നതാണ് വേണ്ട വേണ്ട, ഇനി തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ അവനവന്റെ കാര്യം നോക്കുക എന്ന്. എന്നാലും ചിലതിൽ കൊണ്ട് തലവെക്കും. അങ്ങനെ രാമകൃഷ്ണന്റെ കേസിലും കൊണ്ട് തലവെച്ചു. അദ്ദേഹത്തിന്റെ കുടുംബക്ഷേത്രത്തിൽ നടക്കുന്ന പ്രോഗ്രാമുകളിൽ ഒരു പ്രോഗ്രാം രാമകൃഷ്ണന്റെ പ്രോഗ്രാമായി ബുക്ക് ചെയ്യണമെന്ന് തീരുമാനിച്ച് അദ്ദേഹം വിളിച്ചു. എന്നാൽ നമ്മുടെ രാമകൃഷ്ണൻ തൽക്കാലം ആ പരിപാടി വേണ്ടാന്ന് വെച്ചു. നിങ്ങൾ ആ പരിപാടി എനിക്ക് വേണ്ട. അത് പറയുന്നത് പരിപാടി എനിക്ക് കണ്ടമാനമുണ്ട്, എനിക്ക് ഇഷ്ടംപോലെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എനിക്കതല്ല, നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ എനിക്ക് സിനിമയിലൊരവസരം നിന്ന് തന്നെ രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞാൽ കലാഭവൻ മണിയെ പോലെ ആക്കണം, അതായിരുന്നു ആവശ്യപ്പെട്ടത്. അതിപ്പോ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് നടക്കും തോന്നില്ല. ഏതായാലും സുരേഷ് ഗോപിയെ വിളിച്ചപ്പോ കുറച്ച് പത്രക്കാര്, പിന്നീട് ഇവിടെ വിളിച്ചപ്പോഴോ ആ സമയത്ത് വിളിച്ചപ്പോഴോ കുറച്ച് പത്രക്കാരുണ്ടെന്ന് പറഞ്ഞു. ആ പത്രക്കാര് ആ ഫോണ്, അതായത് ഈ രാമകൃഷ്ണന് വന്ന ഫോണ് സ്പീക്കർ ഫോണിലിടാൻ പറഞ്ഞു. suresh gopi രാമകൃഷ്ണനോട് സ്വകാര്യമായി പറയാൻ വേണ്ടി വിളിച്ച കാര്യങ്ങൾ ഒരു ബോധവും പൊക്കണവുമില്ലാത്ത ഈ ചങ്ങാതി അത് സ്പീക്കറിലിട്ട് അവർക്കൂടെ കാണിച്ചു. എന്തായാലും കൂടുതലൊന്നും പറയാതെ suresh gopi ഫോൺ വെച്ചത് സുരേഷ് ഗോപിക്ക് നന്നായി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ളൊരു ചങ്ങാതിക്ക് പറ്റിയ ഒരു അബദ്ധമാണ് ഇനി അടുത്തത്. suresh gopi കൊടുത്ത പ്രോഗ്രാം സാധാരണ പ്രോഗ്രാം എന്ന് പറയുന്നത് വേഷം കെട്ടി സ്റ്റേജിൽ വളരെ ആഘോഷപൂർവ്വമായാണ് ആടുക, കാണികൾ ധാരാളം ഉണ്ടാകും, അതാണ് ഒരു കലാകാരന് കിട്ടുന്ന അംഗീകാരം. ഇവിടെ അത് വേണ്ട എന്ന് വെച്ചിട്ട് അതിനേക്കാൾ ഗംഭീരമായ ഒരു വേദി DYFI കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ അത് അദ്ദേഹം സ്വീകരിച്ചു. സ്വാഭാവികം, വലിയ വേദികൾ കിട്ടുമ്പോൾ അത് തന്നെ തിരഞ്ഞെടുക്കണം. അങ്ങനെ ആ വേദിയിൽ രാമകൃഷ്ണൻ കളിക്കുന്ന മോഹിനിയാട്ടം അത് നമുക്ക് കാണാം. അത് കണ്ടിട്ട് തിരിച്ചു വരാം.
മോഹിനിയാട്ടത്തിന്റെ സ്ഥാനത്ത്, അതിലെ പാട്ടിന്റെ സ്ഥാനത്ത് ഞാൻ അതിന്റെ മ്യൂസിക് ഒന്ന് മാറ്റിയതാണ്. വെറുതെ കോപ്പറേറ്റ് വരുത്തണ്ട, സൈലന്റ് ആയിരിക്കണ്ടെന്ന് വെച്ചിട്ട് ഞാനൊന്ന് മാറ്റിയതാണ്. ആ ഡാൻസ് നമ്മൾ കണ്ടാൽ മതിയല്ലോ. അപ്പോൾ തൽക്കാലം മ്യൂസിക് മാറ്റിയതിന് സോറി, ക്ഷമിക്കുക. അപ്പോൾ ഇതാണ് DYFIന്റെ വേദി. ആ വേഷം കണ്ടില്ലേ, സർവാഭരണ വിധു എങ്ങനെ പറയുക ആണല്ലേ, വിഭൂഷിതയായി എന്ന് പറയാൻ പറ്റൂലല്ലോ, അത് തന്നെ. അപ്പോൾ അങ്ങനെ സകല ആട ആഭരണങ്ങളും എല്ലാം അതിന്റെ വേഷമെല്ലാം ധരിച്ച് അടിപൊളിയായി മോഹിനിയാട്ടം നടത്തുന്നത് നിങ്ങൾ കണ്ടില്ലേ? എന്തിനായിരുന്നു എൻ്റെ രാമകൃഷ്ണ ഇമ്മാതിരിയുള്ള പണിക്ക് പോയത്? ഏ നല്ലൊരു വേദി, നാലുപേരെ അറിയുന്ന വേദി, ആ വേദിയിൽ പോയി നൃത്തം അവതരിപ്പിച്ച് കുറെ പേരുടെ മനം കുളിർപ്പിക്കാമായിരുന്നെങ്കിൽ അതല്ലായിരുന്നു നല്ലത്. ഇത് കല എന്താണ് കൊല എന്താണെന്നറിയാത്ത ഒരു വിഭാഗത്തിന്റെ മുന്നിൽ നിന്ന് ആടിയ ആട്ടം. ഏതായിരുന്നു വേഷം? ഒണ്ണും ഷർട്ടും. കുറെ ആൾക്കാരിരുന്നു, കുറെ ക്യാമറയെ നോക്കി, മൊബൈൽ ഓണാക്കി, വേറെ കുറച്ച് അങ്ങനെ. എന്തിനാണ് ഇങ്ങനെയുള്ളൊരു കലാകാരൻ ഇങ്ങനെ നാണം കെടാൻ പോകുന്നത്? അല്ല, അറിയാത്തോണ്ട് ചോദിക്കാം. ഏതായാലും ഇതെല്ലാം കണ്ടിട്ട് suresh gopi ചമ്മി നാറിയിട്ടുണ്ടാവുന്ന യാതൊരു സംശയമില്ല.